നമ്മുടെ സിംബയ്ക്കൊരു പുതിയ ഗേൾ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവളെ നോക്കിയാണ് അവൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതിന്റെ അടുത്ത് പോയി ആദ്യം കുറച്ച് അഗ്രഷനൊക്കെ കാണിച്ചു. പാവം അവൾ പേടിച്ചു പോയി കേട്ടോ. ഞാൻ പിന്നെ പോയി ചങ്ങല എടുത്തിട്ടു അവന് ഒരു സേഫ്റ്റിക്ക് വേണ്ടി. കസിന്റെ വീട്ടിലുള്ള ഫീമെയിൽ ഹസ്കിയാണ്. അത് ഹീറ്റായിട്ട് മേറ്റ് ചെയ്യിക്കാൻ കൊണ്ടുവന്നതാണ്. എന്താകുമെന്ന് ഒരു ഐഡിയയുമില്ല. സിംബയ്ക്കും അവൾക്കുമൊക്കെ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ആദ്യം എന്തായാലും ഇവരെ കുറച്ച് ടൈം അടുത്ത് നിർത്താം, ഒന്ന് ഫെമിലിയർ ആകാൻ വേണ്ടി. നമ്മുടെ സുഹൃത്തായ ഡോഗ് ട്രെയിനറായിട്ടുള്ള നിതീഷ് ബ്രോയെ ഞാൻ വിളിച്ചായിരുന്നു. സ്വന്തമായി ആകാൻ പാടാണെന്ന് പറഞ്ഞു, നമ്മൾ പിടിച്ചു വെച്ച് കൊടുക്കണമെന്ന്. സിംബയ്ക്കാണെങ്കിൽ നമ്മൾ അടുത്ത് ചെല്ലുന്നത് ഒട്ടും ഇഷ്ടമല്ല. അവനെ പോയി നമ്മൾ കടിച്ചാൽ പോലും തിരിച്ചു കടിക്കാത്ത സാധനമാണ്. പക്ഷേ ഇവളെ കണ്ടപ്പോൾ നമ്മളെ ആക്രമിക്കാൻ വരികയാണ്. എന്തായാലും ഇതിന്റെ ബാക്കി വീഡിയോയുമായി നാളെ കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.